എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നലെ ഞാൻ ചില യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടതാണ്, ഒരു ചെറുക്കൻ വന്നിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത്, ഇവിടെ സ്ഥലമൊന്നും ഞാൻ ഓർക്കുന്നില്ല, അത് ഇന്നലെ യൂട്യൂബിൽ കണ്ടുകൊണ്ട് അത് പെട്ടെന്ന് കണ്ടുപോയി. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യും, കല്യാണം കഴിക്കുകയോ കഴിക്കത്തില്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. കാരണം അപ്പോൾ ഈ പെണ്ണ് പറയുന്നതാണ്, ഇപ്പോൾ കല്യാണം ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ റൂം എടുക്കുക, കളിക്കുക, പോരുക, കളിക്കുക, പോരുക. കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യമാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത്ര ഉളുപ്പില്ലാതെ ആ പെണ്ണ് പറഞ്ഞപ്പം അത് ചോദിച്ച് അവൻ്റെ മുഖത്ത് വേണം ആദ്യം അടിക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്കൂൾ കുട്ടികളായാലും പൊതുവെ ഒരു നിയന്ത്രണം ഇല്ലാതെ നടക്കുകയാണ്. അവർക്ക് എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഇങ്ങനെയുള്ള ചില ഊളകൾ വന്നിട്ട് ഈ ജാതി വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുക? കാരണം ഇവൻ അത് ചോദിച്ച് ഇവനെ വേണം ആദ്യം തല്ലാൻ. ആ പെണ്ണൊരു മടിയും കൂടാതെ ഒരു ചമ്മലും കൂടാതെ, കാരണം നമുക്ക് കേൾക്കുന്നത് തന്നെ നമുക്ക് തന്നെ അതിശയം വരും. ഇതിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ രാവിലെ പറഞ്ഞു വിടുന്ന ഈ ഒരു പരിപാടിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കാൻ വരുന്നതല്ല, അവർ ഉല്ലസിക്കാനും സല്ലപിക്കാനും വരുന്നതാണ്. അപ്പോൾ ചോദിക്കുമ്പം വേറൊരു ലേശം മാനേഴ്സുള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ താങ്കൾ അറിയേണ്ട കാര്യമില്ല. അതിൽ താങ്കൾ ഇതാണ് ചോദിക്കുന്നത്, താങ്കൾ ആരാ, താങ്കൾക്ക് എന്താ ജോലി, താങ്കൾ എവിടെ പഠിക്കുന്നത്, അല്ല എന്താ വർക്ക്, താങ്കളിത് ചോദിക്കാൻ കാരണം എന്താ? സാധാരണ എന്തൊക്കെ ചെയ്യുന്നോ അതുപോലെ, സാധാരണ എങ്ങനെയാണ് അതുപോലെ. അപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയാണ്, റൂം എടുക്കുക, ഹോട്ടലിലെടുക്കുക, മറ്റേ ലോഡ്ജിലെടുക്കുക, റൂം എടുക്കുക, കളിക്കുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. കേൾക്കുന്ന നമുക്ക് തന്നെ തൊലി ഉരിഞ്ഞു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ രാവിലെ പഠിക്കാനായിട്ട് ഇവരെ പറഞ്ഞു വിടുന്നതാണ്. മക്കളായാലും മകനായാലും എന്തൊക്കെയാ ഈ പോരുന്ന വഴിക്ക് എന്തൊക്കെ നടക്കും എന്നുള്ള അറിയാം. പല സ്ഥലത്തും പീഡനങ്ങൾ നടക്കുന്നു, അതുപോലെ നടക്കുന്നു, ഇതുപോലെ നടക്കുന്നു. ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ രീതികളും സംസാരങ്ങളുമാണ്. അപ്പോൾ ഇത് കേൾക്കുന്നവന് തന്നെ ഇവൻ വന്ന് ചോദിക്കുന്നത് ഇവൻ തന്നെ ഒരു ഞരമ്പ് രോഗിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അത്രയും വലിയ ഇതാണ്. കാരണം ഇവനെ വേണം ആദ്യം അടിക്കാൻ, മനസ്സിലായില്ലേ? പിന്നെ ആ പെണ്ണിനെ ചൂരവടി ഇങ്ങോട്ട് അടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പബ്ലിക്കായ സ്ഥലത്ത് ടൗൺ ഏരിയയിൽ നിന്നിട്ടൊക്കെയാണ് ഇത് പറയുന്നത്. 100 ആളുകൾ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇവർക്കതൊരു ലജ്ജയല്ലേ? ലജ്ജയുള്ളവർക്കല്ലേ, തൊലിക്ക് കട്ടിയുള്ളവർക്കൊന്നും യാതൊരു കുഴപ്പമില്ലല്ലോ. എവിടെ നിന്നും എന്തും അസഭ്യവും വിളിച്ച് പറയാമല്ലോ. ഇത് കുട്ടിയോരും വലിയവരും 70-75 വയസ്സ് തള്ളൻ തന്ത വരെ കണക്കാണ്. തള്ളമാരും അത്.
യുവാക്കളും യുവതികളും എല്ലാ രീതിയിലും ഇപ്പോൾ ഒരു 15 വയസ്സ് മുതൽ ഇങ്ങോട്ട്, 10 വയസ്സൊന്നും അത്ര തോന്നുന്ന കുഴപ്പമില്ല, ഒരു 15 വയസ്സ് മുതൽ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇത് ഈ സെക്സ് പരമായിട്ടുള്ള രീതിയിൽ നടക്കലും പിടിക്കലും ഒക്കെയാണ്. ഇത് പല സ്ഥലത്ത് പോകും. ഇന്നലെ ഞാൻ ആലപ്പുഴയിൽ പോയി. ആലപ്പുഴ അവിടുത്തെ ബീച്ചിൻ്റെ ഒരു വീഡിയോ പിടിക്കാനായിട്ട് പോയത്. ആ വീഡിയോ പിടിക്കാൻ പോയ സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഇതുപോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. കാരണം അവർക്കൊരു വിഷയമില്ല, കാണുന്ന നമുക്കാണ്, നമ്മൾ തന്നെ നാണിച്ചു പോകും, വഷളത്തരമായി പോകും. അവർക്കത് ട്രെൻഡാണ്, അവരങ്ങനെ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ ആര് പറഞ്ഞു കാര്യം അവർ പിടിച്ചാൽ നിൽക്കും. അവർ നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ ഞങ്ങളിങ്ങനെ തന്നെയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് പറയും. ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറയും. ഇന്നത്തെ കേരളം അങ്ങനെ, ഇപ്പോൾ നിയമം അങ്ങനെയാന്ന് പറയും. ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമം നിങ്ങളൊക്കെ ഒന്ന് നോക്ക്. ശരിയാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇപ്പോൾ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇപ്പം മാഷന്മാർക്കും ടീച്ചർമാർക്കൊന്നും കുട്ടികളെ ശാസിക്കാനോ തല്ലാനോ പറ്റത്തില്ല. ഇപ്പോൾ അഥവാ മാഷന്മാർ തല്ലിക്കഴിഞ്ഞാൽ മാഷന്മാരെ തിരിച്ചു തല്ലുന്ന ഈ കുട്ടികളാണിപ്പം, മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ സ്കൂൾ കുട്ടികളോ അല്ലെങ്കിൽ കോളേജ് കുട്ടികളോ വിടട്ടെ, പൊതുജനത്തിൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. 17 വയസ്സുകാർ 35 വയസ്സുകാരൻ്റെ കൂടെയൊക്കെ പോയ കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പ് നമുക്കറിയുന്ന കാര്യമാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിതിൻ്റെ മുന്നേ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ മനുഷ്യൻ ജീവിക്കുന്നത്. ഇപ്പോൾ നോക്ക്, ചില ഹോട്ടലുകൾ, ബാറുകളിൽ, റിസോർട്ടുകളിലൊക്കെ അവിടുത്തെ സ്റ്റാഫുകൾ ചെയ്യുന്ന പരിപാടി കണ്ടോ? അവിടെ ലേഡീസും ഉണ്ടാവും, ജെൻസും ഉണ്ടാവും. പകലൊക്കെ ഇവർ നല്ല വർത്തമാനം പറയും. അതല്ലെങ്കിൽ പകൽ അവിടെ സെക്യൂരിറ്റികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ സെക്യൂരിറ്റികളൊക്കെ നോക്കി ഇവർ പഞ്ചപാവങ്ങളാണ്, യാതൊരു മൈൻഡും ഇല്ല. പഞ്ചപാവം ഒന്നും അറിയാത്ത, ഞാനൊന്നും അറിഞ്ഞില്ലേ നാമനാരായണെന്ന് പറഞ്ഞ പോലെ നടക്കും. രാത്രിയിൽ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, രാത്രിയിൽ ഇവർ വൈകുന്നേരം ഒരു 6:30 7 മണിക്കാകുമ്പോൾ ഇവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇവർ റൂമിൽ ചെല്ലും. ലേഡീസിൻ്റെ അക്കോമഡേഷൻ വേറെ, ജെൻസിൻ്റെ അക്കോമഡേഷൻ വേറെ, ഒക്കെ സംഭവം ശരിയാണ്. എന്നിട്ട് ഇവർ നമ്പർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിലാണ് ഒരു കോൾ വന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ചില റിസോർട്ടുകളിലൊക്കെ അങ്ങനെയാണ്. അവർ രാത്രിയിൽ പല കാര്യങ്ങളും നടത്തും. അതുപോലെ തന്നെ അവർ രാത്രി 1 മണി 2 മണിക്ക് അവർ ബൈക്കുമായി ചെത്തി നടക്കുകയാണ്. എന്നിട്ട് പല ഹോട്ടലുകളിൽ പോയിട്ട് അവിടെ നിന്ന് തിന്നുന്നു, ഇവിടെ നിന്ന് തിന്നുന്നു. എന്നിട്ട് രാത്രിയിൽ 2:30 3 മണിക്കൊക്കെ ഇവളെ കൊണ്ടാക്കാനായിട്ട് ഇവളും വരുന്നു. എന്നിട്ട് ഈ റിസോർട്ടുകളിലൊക്കെ നിൽക്കുന്ന സെക്യൂരിറ്റി, അത് ഇപ്പോൾ ഞാൻ എടുത്ത് പറയേണ്ട കാരണം വെച്ചാൽ എറണാകുളത്ത് ഉള്ള റിസോർട്ടുകളിലൊക്കെ ചില റിസോർട്ടുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എന്നോട് ചില ആൾക്കാർ, ചില ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ടാവും, നിങ്ങളിതൊക്കെ എങ്ങനെ മനസ്സിലാക്കി? നമ്മൾ നേരി കണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്, മനസ്സിലായല്ലോ. 12:30 1 മണി 1:30-ക്കൊക്കെയാണ് ചില ഇവരൊക്കെ ആർത്തുല്ലസിച്ച് നടന്ന് അവർക്ക് അവരുടെ രീതി എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞിട്ട് അവർ കുണുങ്ങി ചിരിച്ച് കെട്ടിപ്പിടിച്ച് മറിഞ്ഞിട്ടൊക്കെയാണ് ബൈക്കിന് വരുന്നത്. എന്നിട്ട് ഇത് കണ്ടുകൊണ്ട് സെക്യൂരിറ്റികൾ ഇവളെ ലേഡീസിൻ്റെ റൂമിൽ കൊണ്ടാക്കണം. ചില ഇവൻ കൊണ്ടുപോയി ആക്കും. ഇവന് ചിലപ്പം അർജൻറ്റായിട്ട് റൂമിൽ പോയി ഉറങ്ങേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഇവിടെ സെക്യൂരിറ്റികളെ ഏൽപ്പിക്കും. അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ സെക്യൂരിറ്റിക്കും പോകാൻ പറ്റത്തില്ല. അവിടെ ടൈം ഓഫീസിലൊക്കെ ഇരിക്കുന്ന സെക്യൂരിറ്റികൾക്ക് വേണം ഇങ്ങനെ ഈ ലോഡ്ജിലൊക്കെ ഇവരെ റൂമിൽ കൊണ്ടാക്കാൻ. അപ്പോൾ അയാൾ ഇതിന് പോകണം. കേട്ടില്ല എന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റിക്ക് പിറ്റേ ദിവസം അവിടെ ഡ്യൂട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ഡ്യൂട്ടിപ്പെട്ട കാര്യങ്ങളാണ് അത്. മറ്റുള്ളവർക്ക് അവിടെ ഡ്യൂട്ടി പോയിന്റിൽ നിന്ന് ഇളകാൻ പറ്റത്തില്ല. ഇയാൾ ഒരു 100 കൂട്ടം പണി ഇയാൾക്ക് ചെയ്യാനുണ്ടാവും, എഴുതാനുണ്ടാവും, ടൈം ഓഫീസിലിരുന്ന് എഴുതാനുണ്ടാവും, സ്റ്റാഫുകളുടെ അറ്റൻഡൻസ് ലിസ്റ്റ്, അല്ലാത്ത ലിസ്റ്റുകൾ, അതിൻ്റെ ഇടയിൽ പച്ചക്കറി മറ്റേ മറിച്ചത് മാങ്ങാത്തൊലി മീനൊക്കെ വരുന്നത് നോക്കാനുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് രാത്രി ഇവന് എവിടെയെങ്കിലും കുത്തിയിരിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്താവും ഈ 12:30-ക്ക് 1 മണിക്ക് വന്നിട്ട് ഈ ഓട്ടോറിക്ഷയിലും ബൈക്കിനൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇറങ്ങും. എന്നിട്ട് ഇവിടെ അവിടെ നിന്ന് ആനയിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ നടക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഞാൻ ഈ ഇന്നലെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ചില പിന്നെ ശീതളിൻ്റെ ചാനലിലാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ശീതളിൽ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പം എനിക്കും തോന്നി ഇത് ഇടണമെന്ന് തോന്നി. അപ്പോൾ ഇടാന്ന് വെച്ചത് അങ്ങനെ ഇട്ടതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്നത്തെ ലോകം അങ്ങനെ തന്നെയാണ്. അവരാര് പറഞ്ഞാലും അവർ പാലം കുലുങ്ങിക്കഴിഞ്ഞാലും കേളം കുലുങ്ങത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നടക്കലാണ്. അപ്പോൾ ഇതൊക്കെ നിർത്തലാക്കണം എന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ പഴയ പോലെ പോലീസുകാർക്ക് പല സ്ഥലത്തും ബാറിലോ അല്ല റിസോർട്ടിലും പോയി ചെക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം അവർ ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ഇഷ്ടപ്പെട്ട റൂം എടുക്കുന്നു, സംസാരിക്കുന്നു, ഇരിക്കുന്നു, പല കാര്യങ്ങളും നടക്കുന്നു. പഴയ കാലത്തൊക്കെ പോലീസ് റെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എണ്ണത്തിൽ അങ്ങനെ പിടിച്ചിട്ടുണ്ടായി. ഇപ്പോൾ ഞാൻ പറയില്ല, ഇപ്പോൾ കേരള ഗവൺമെൻറ് ഉണ്ടാക്കിയ നിയമം അങ്ങനെയാണ്. ഇപ്പോൾ ആരെയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടമാനം പീഡനവും മറ്റതും മറിച്ചതൊക്കെ കൂടി വരുന്നതിൻ്റെ കാലം അത് തന്നെയാണ്. മനസ്സിലായല്ലോ? ആദ്യം ഇതിനൊക്കെ ഒരു ഒതുക്കമുണ്ടായിരുന്നു. പഴയ കാലത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു അനാശാസ്യ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ പോലീസ് അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അത് അന്നത്തെ കാലം. ഇന്നിപ്പോൾ അത് ഉണ്ടോ? ഇല്ല. ഇന്നിപ്പം ഞങ്ങളിങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. ഇപ്പോൾ പോലീസുകാർ കേസെടുത്ത് കഴിഞ്ഞാൽ പോലീസുകാരൻ പെടും. ഇതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇത്രയും വ്യക്തമായിട്ടൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പറയാൻ വന്ന കാര്യം വെച്ചാൽ എറണാകുളത്തുള്ള ചില റിസോർട്ടുകൾ, എറണാകുളത്ത് നിന്നല്ല കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇപ്പം ഞാൻ കണ്ട എറണാകുളത്ത് നിന്നാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയാണ് പരിപാടികൾ. എന്നിട്ട് പിറ്റേ ദിവസം മറ്റുള്ള മാനേജർമാരോ മുതലാളിമാരോ ഒക്കെ ഇത് ചിലപ്പോൾ അറിഞ്ഞാലും അവർ കണ്ണടയ്ക്കും. അതാണ് ഈ കാലങ്ങൾ. കാരണം അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജോലിയാണ് ആവശ്യം. കാരണം ജോലിക്ക് ആളെ കിട്ടണം. അതിപ്പോൾ ഇവരുടെ ജോലി കഴിഞ്ഞിട്ടാണ് ഇവർ ഇങ്ങനെ മറിയാൻ പോണത്. ഇവർ ഇളകി ഉല്ലസിക്കാൻ പോണത് ഇങ്ങനെയാണ്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഡ്യൂട്ടി സമയമല്ലല്ലോ. പക്ഷേ എന്നാലും അവർക്കൊരു കണ്ണ് വേണം. കാരണം ചില മുതലാളിമാരെന്നാലും ശ്രദ്ധിക്കും. അപ്പം ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പം അത് ചിലർ ചോദ്യം ചെയ്യും.
മനസ്സിലായില്ലേ? എല്ലാവരും ഒന്നുമില്ല, ചിലരൊന്നും GM മുതലാളിമാർ ചിലപ്പോൾ ഒന്നും മിണ്ടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും നാളെ ഡ്യൂട്ടിക്ക് ആളെത്തിയാൽ മതിയല്ലോ, ആ രീതിയിൽ ഇവർ കടന്ന് കളിക്കും. ചില ഈ എറണാകുളത്തൊക്കെ ചില റിസോർട്ടുകൾ ചില ഫ്രണ്ട് ഓഫീസിലുള്ള പെണ്ണും ചെറുക്കനും കൂടി ഒക്കെ ഈ നമ്മൾ കാണരുതാത്ത രീതിയിലൊക്കെ അവരെ കണ്ടിട്ടുണ്ട്. അത് നല്ല ചിലപ്പോൾ ഈ മരം ചുറ്റി നസീറിൻ്റെ കാലത്ത് ഈ മരം ചുറ്റി പ്രേമം പോലുള്ള അങ്ങനത്തെ സീനൊക്കെ ചെയ്യുന്നത് കാണാം. ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ഇവർ കാണത്തില്ല, പക്ഷേ ഇവരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അയ്യേ അയാൾ കണ്ടല്ലോ എന്നുള്ള ഒരു രീതിയാണ്. എന്നാലും പിന്നെ ചമോ അയാളല്ലേ കണ്ടതുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയാണ്. അപ്പോൾ ഇത് ഇന്നലെ ശീതൾ പറഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ കണ്ട് കണ്ട് കുറേയൊക്കെ ആൾക്കാർ കണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് ഓക്കെ. ശരി, എന്നാൽ ഇവിടെ നിർത്തുകയാണ്, വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. വൈൻഡപ്പ് ചെയ്യാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, ഇവനൊക്കെ തെറി പറയേണ്ടി വരും. ശരി, എന്നാൽ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.